നമ്മുടെ ദിവസ ജീവിതത്തിൻ്റെ ഭാഗമാണ് ചായ. രാവിലെ ഉറക്കമുണർന്ന ഉടനെ, ജോലി ഇടവേളകളിൽ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ കൂട്ടുകാർക്കൊപ്പം സംസാരിക്കുമ്പോൾ ചായ നമ്മൾക്ക് ഒരു പുതുമയും സന്തോഷവും നൽകുന്ന ഒന്നാണ്. പലർക്കും സ്വന്തം വീട്ടിലുണ്ടാക്കിയ ചായയേക്കാൾ ചായക്കടയിൽ നിന്നും കിട്ടുന്ന ചായയാണ് ഇഷ്ടം. പക്ഷേ ഒരു ചെറിയ കാര്യം നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നു: ചായ കുടിക്കാൻ ഉപയോഗിക്കുന്ന ഗ്ലാസുകളുടെ വൃത്തിയും ശുചിത്വവും. വൃത്തിയായി കഴുകാത്ത ഗ്ലാസുകളിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ പലവിധ രോഗങ്ങൾ പകരാനിടയുണ്ട്. ഇത് ചെറിയൊരു വിഷയം പോലെ തോന്നാം, പക്ഷേ അതിൻ്റെ പ്രത്യാഘാതം ആരോഗ്യത്തിന് വലിയതാണ്. വയറിളക്കം, ഭക്ഷണ വിഷബാധ. കഴുകാതെ പലതവണ ഉപയോഗിക്കുന്ന ഗ്ലാസുകളിൽ ബാക്ടീരിയകളും വൈറസുകളും വളരാനിടയുണ്ട്. അവ വയറ്റിലേക്ക് ചെന്നാൽ വയറിളക്കം, ഛർദി, ഭക്ഷണ വിഷബാധ പോലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പലപ്പോഴും നാം ചായ കുടിച്ച് വയറ് പ്രശ്നം വന്നു എന്ന് പറയാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം ഗ്ലാസ്സിലെ അഴുക്കായിരിക്കും. ടൈഫോയിഡ്, കോളറ പോലുള്ള രോഗങ്ങൾ. ശുദ്ധജലം ഉപയോഗിക്കാത്ത സാഹചര്യങ്ങളിൽ ശരിയായി കഴുകാത്ത ഗ്ലാസുകൾ വഴി ടൈഫോയിഡ്, കോളറ പോലുള്ള ഗുരുതരമായ രോഗങ്ങളും പടരുമെന്നതാണ് ഭയം. ഒരാൾക്ക് രോഗബാധയുണ്ടെങ്കിൽ അവർ ഉപയോഗിച്ച ഗ്ലാസ് വീണ്ടും മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ രോഗാണുക്കൾ എളുപ്പത്തിൽ പകരും. ഹെപ്പറ്റൈറ്റിസ് എ, ഇത് കരളിനെ ബാധിക്കുന്ന ഒരു വൈറസ് രോഗമാണ്. പലർക്കും അറിയാതെ തന്നെ ഗ്ലാസുകൾ വഴി പകരുന്ന പ്രധാന രോഗങ്ങളിൽ ഒന്നാണിത്. രോഗബാധയുള്ള ഒരാൾ ഉപയോഗിച്ച ഗ്ലാസ് നന്നായി കഴുകാതെ മറ്റൊരാൾ ഉപയോഗിച്ചാൽ അവനിലും രോഗം പടരാനിടയുണ്ട്. ചർമ്മരോഗങ്ങളും അലർജികളും. വൃത്തിയായി കഴുകാത്ത ഗ്ലാസുകളിൽ പലപ്പോഴും പഴയ ചായയുടെ പാടുകൾ, എണ്ണക്കറകൾ, പൊടികൾ, പൊട്ടിനിന്ന മാലിന്യങ്ങൾ തുടങ്ങി പലതും അടിഞ്ഞിരിക്കും. അത്തരത്തിലുള്ള മാലിന്യ അവശിഷ്ടങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് ദോഷകരമാണ്. ചിലർക്ക് ചർമ്മരോഗങ്ങളും അലർജികളും വരാൻ സാധ്യതയുണ്ട്. വായുമാർഗ രോഗങ്ങൾ. ഗ്ലാസ് കഴുകാൻ ശുദ്ധജലം ഉപയോഗിക്കാതെ വെറും വെള്ളത്തിൽ മാത്രം കഴുകിയാൽ അതിൽ ബാക്ടീരിയകളും വൈറസുകളും ജീവിച്ച് തുടരാൻ സാധ്യതയുണ്ട്. ഒരാൾക്ക് ചുമ, പനി, ജലദോഷം പോലുള്ള രോഗമുണ്ടെങ്കിൽ അവൻ്റെ ഉമിനീർ ഗ്ലാസ്സിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരും.
ഇത് എങ്ങനെ ഒഴിവാക്കാം എന്ന് നമുക്ക് നോക്കാം. ആദ്യം ചായ കുടിക്കുന്ന ഗ്ലാസ് വൃത്തിയായിട്ടുണ്ടോ എന്ന് നോക്കുക. ഡിസ്പോസബിൾ പേപ്പർ കപ്പുകൾ പല ചായക്കടകളിലും ലഭ്യമാണ്. അത് ഉപയോഗിക്കുന്നത് ആരോഗ്യപരമായി കൂടുതൽ സുരക്ഷിതമാണ്. ഒരു ചെറിയ ഗ്ലാസ് ചായ തന്നെയാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. പക്ഷേ അതുകൊണ്ട് രോഗങ്ങളിലേക്ക് പോകരുത്. നമ്മൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത ഒരു ഗ്ലാസ് നമ്മുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കാം. അതുകൊണ്ട് ചായ കുടിക്കുമ്പോൾ ചെറിയൊരു ജാഗ്രത പാലിക്കുക. വൃത്തിയായി കഴുകിയ ഗ്ലാസ്സാണോ എന്ന് നോക്കുക. കഴിയുന്നെങ്കിൽ സുരക്ഷിതമായ മാർഗങ്ങൾ തിരഞ്ഞെടുക്കുക. ഓർക്കുക, ആരോഗ്യം തന്നെയാണ് ഏറ്റവും വലിയ സമ്പത്ത്. ഒരു ഗ്ലാസ് ചായ നമ്മെ പുതുക്കി നിറയ്ക്കട്ടെ, പക്ഷേ അത് രോഗങ്ങളിലേക്കല്ല, ആരോഗ്യത്തിലേക്ക് ആയിരിക്കട്ടെ നയിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. Thanks for watching.